Hi guys, welcome back to my channel. അപ്പോ
രാവിലെ തന്നെ ദുബൈക്ക് പോകുന്നതല്ല.
രാവിലെ നോർക്കെന്താ പുറത്ത് കാണിക്കണം.
സമയം രാവിലെ 5:10. ഗൾഫിലേക്ക് പോകുന്നതെന്ന് വിചാരിക്കും, അല്ല, അഫാനാന്റെ തമാശയാണ്. രാവിലെ തന്നെ കാറെടുത്തിട്ട് മൊത്തം ഇരുട്ട്, കൂരാ കൂര ഇരുട്ട്, കൂരാ കൂര ഇരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാളെ സൗണ്ട് പോലും ഇല്ല.
5. അപ്പൊ കാർ എടുത്തിട്ട് ഞങ്ങ ഇറങ്ങി രാത്രി.
എങ്ങോട്ടേക്ക് അർഫാനെ കൊണ്ടുപോണ?
അത് പോയിട്ട് കാണിച്ചു തരാം. സീത വണ്ടി വിട്ടോ.
അർഫാനെ ഞാൻ ഉറങ്ങുന്ന എന്നെ എണിപ്പിച്ചിട്ട് അർഫാനെ പറഞ്ഞൊരു ഇന്ന സ്പെഷ്യൽ ഉണ്ട് സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇറക്കിയതാണ്.
മെസ്സി ഉറക്ക് തൂക്കുന്നുണ്ട്.
നെസിക്കൊന്നും മൂഡില്ല, നെസിയെല്ലാം ഉറങ്ങിയിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചിട്ടുള്ളത്.
നെയിലും ഇല്ല നമ്മളെ.
ഏതായാലും പോവാം.
പോവാ, ഉറക്കൊണ്ട് വീട്ടിനെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മ എത്തി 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 എത്തിയിട്ട് എത്തി വെച്ചിട്ട് ചെർക്കള ടൗൺ എത്തി.
ചെറുക്കളത്തേക്ക് എത്തിയതാ.
ചെർക്കളത്തെല്ലാം പണി വർക്കിംഗ് പ്രോഗ്രസ് ആണ് റോഡിന്റെ ഫുള്ള്.
നമ്മളെ പോയിന്റ് എത്തിയ
പോയിട്ട് എത്തിയിട്ട് കുറച്ചും കൂടി മുമ്പോട്ട് പോണം.
ഇതന്നല്ലേ റോഡ്? കറക്റ്റ് അല്ല,
ആ, ഇതന്നെ റോഡ് കറക്റ്റ് തന്നെ. ബൈക്കിൽ അതിൽ നമ്മ മറ്റേ ആ കർണാടക പോകുന്ന റോഡില്ലേ, ആ റൂട്ട് എടുക്കാം, നേരെ പോവാ.
ഈ സൈഡ് തന്നെയല്ല.
അപ്പൊ ദാ ഈ ചെർക്കളത്തുനിന്ന് നേരെ ചെർക്കള ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലോട്ട് കേറാം. ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നേന്ന് വിചാരിക്കും, അല്ല, നമ്മുടെ സ്പോട്ട് ഇപ്പുറത്തല്ല.
ഏത് മുകളിലെ താഴെ
എന്താ ആടൊരു ലൈറ്റ് കാണുന്ന ഒരു ഷോപ്പ് കാണുന്നുണ്ട്. അല്ലോ, റോഡ് കൊണ്ടുപോയ. ഇതാണ് നമ്മളെ സ്പോട്ട്,
സ്പോട്ടിന്റെ പേരെന്ത്?
ഹോട്ടൽ. അല്ല, ഇത് ലൈറ്റിങ്ങിൽ കാണുന്നില്ല, ഒരു കുറച്ചും കൂടി അടുത്തെത്തിട്ട്. ആ ഓക്കെ, നമ്മളൊക്കെ ഉണ്ട് ഹോട്ടൽ മദീന.
ഹോട്ടൽ മദീന.
പക്ഷെ നമ്മ മുമ്പ് വന്നിട്ടുണ്ട്, നെജി ഫസ്റ്റ് വരുന്നത്.
രാവിലെ എണീച്ചിട്ട് ഓരോരോ പരിപാടി. നല്ല ഇടിയപ്പമുണ്ട്, പിന്നെ പുട്ടുണ്ട്, വെള്ളയപ്പം, ദോശ. നല്ല അടിപൊളി സാധനമാണ്. രാവിലെ തന്നെ അടിക്കാനുള്ള ഐറ്റംസ്. നല്ല സീറാവും, ഉപ്പുമാവും, പഴം നിറച്ചതുകൊണ്ട് കൽത്തപ്പം. നല്ല കൽത്തപ്പം അന്ന് രാവിലെ അർഫാന എണിപ്പിച്ചിട്ട് നല്ല കാസർഗോട്ടെ സ്പെഷ്യൽ കൽത്തപ്പം. കൽത്തപ്പം. പിന്നെ ഇത് കേരളത്തിലെ മൊത്തം സ്പെഷ്യൽ puttu. രാവിലെ 5 മണിക്ക് പുട്ടും കൽത്തപ്പം എന്റെ കോമഡി രസിച്ചിരിക്കും നോക്ക്. പിന്നെ ബീഫ്, രാവിലെ തന്നെ ബീഫ്, ബീഫ് സ്പെഷ്യൽ അല്ല, ബീഫ് സ്പെഷ്യൽ കടലക്കറി അടിപൊളി. രണ്ട് ചായ എടുത്ത് വെച്ചാവാ, രണ്ട് ചായ നെസിക്കും അർഫാന.
വാ വാ വാങ്ങിയ ഇത് പുട്ടും ബീഫും അടിക്കാൻ വന്ന.
എങ്ങനെയുണ്ട് ഈ രാവിലെ വന്നേന്?
മരണമാസം അടിപൊളി. അർഫാന കൊണ്ടുവന്ന
ഞാൻ കൽത്തപ്പം, നെസ്സി കൽത്തപ്പം തിന്നുന്നുണ്ട്.
അർഫാനെ കൊണ്ടുവന്ന സ്ഥലം മോശമില്ല. മാത്രം രാവിലെ 5 മണിക്കെല്ലാം ചായ കുടിക്കാൻ പറ്റുമോ? എങ്ങനെ പഠിക്കുമ്പോ കുടിക്കുന്നത്. അർഫാനെ പക്കം ഇപ്പൊ രാവിലെ അടിക്ക് ഇനിയും. അങ്ങനെ അർഫാനമ്മായി രാവിലെ തന്നെ കൂടെ
ചെറുപയർ പുഴുങ്ങിയത്.
പച്ചപ്പയർ, ചെറുപയർ അല്ല, അതും കൂടി അടിക്കുന്നുണ്ട്. വിറ്റാമിന്, ബുദ്ധി ശക്തി കൂടും പറഞ്ഞിട്ട്. പറഞ്ഞാ നസീമ മജാല്. നസീമ നോക്ക്, കോഫി കുടിക്കുന്ന. ഈച്ച ഉണ്ട് ചായല്. ചായ അടിപൊളി കേസ്. ചായ സൂപ്പർ ചായ. നസിക്ക് ഇഷ്ടപ്പെട്ടു ചായ. എന്ത് പറയുന്നു നസി?
എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടതാ.
പപ്പ ഉമ്മ മൂക്ക് മൊത്തം തിന്നതാണിത്. രണ്ടാളെന്നെ തിന്നിട്ടത് എന്ത് തിന്നല്ലേ. അർഫനൊക്കെ അങ്ങനെ തിന്നിട്ടായി. നജീബ് ഇവിടെ ചാ കുടിക്കുന്നുണ്ട്. പിയോ കുടിക്കുക, കൂർത്ത് കൂർത്ത് കുടിക്കുന്നു.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നല്ല വയറ്.
എങ്ങനെയുണ്ട് ഫുഡ്? അന്നയില്ല പറഞ്ഞിന് രാവിലെ തന്നെ ഏടുക്ക് കൊണ്ടുവന്ന എന്ത്.
രാവിലെ എണീച്ചിട്ട് വരുമ്പോ എനിക്ക് വലിയ മൂടുണ്ടായിട്ടില്ല.
എല്ലാവർക്കും ഒരു മടി ഉണ്ടാവും കാലത്ത് എണീക്കാൻ.
ഞാൻ മാത്രം ചില്ലറ വിളിച്ചത്.
ഒന്നാമത് എണീക്കാനോ അല്ല ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ഫുഡ് കേട്ടാ. പിന്നെ ഭക്ഷണം നല്ലോണം കഴിക്കുന്ന ആൾക്കാണ് ഇത് രാവിലത്തെ പരിപാടിയൊക്കെ.
കൊറേ കഴിഞ്ഞില്ല നമുക്ക്.
പിന്നെ
നമ്മക്ക് രാവിലെ തന്നെ കഴിക്കും. പക്ഷെ തിന്ന കൽത്തപ്പോയില് അങ്കി എടുത്ത കൽത്തപ്പം എന്തോ ഒരു
എന്തെല്ലാം തിന്നണമെന്നുണ്ട് അവിടെ ഉള്ള, പക്ഷെ കഴിഞ്ഞില്ല.
കൽത്തപ്പം പുട്ടും ബീഫും, പിന്നെ എന്തെടുത്ത കടലക്കറി, പിന്നെന്താ നീ പറഞ്ഞ അല്ല ചെറുപയറും, പിന്നെ ഒരുപാട് വെള്ളയപ്പമുണ്ട്, നൂലപ്പമുണ്ട്, സീറ, പിന്നെ ഉപ്പുമാവ്, പിന്നെ വേറെ എന്തൊക്കെ
ടേസ്റ്റ്. കൽത്തപ്പം, ബീഫും, കടലക്കറി, മൂന്ന് ചായ, പിന്നെ ചെറുപയർ പുഴുങ്ങിയത് ഉണ്ട്, സീറയുണ്ട്, പഴം നിറച്ചതുണ്ട്, ഉപ്പുമാവുണ്ട്.
എന്തെല്ലാം ഉണ്ട്.
ഐറ്റം ഒരുപാടുണ്ട് കേട്ടോ. ഇത് നല്ല ഫുഡ് കഴിക്കുന്ന ആൾക്ക് പറ്റിയ സ്ഥലമാണ് ചെർക്കളത്ത് അല്ല.
പറ്റിയ
മദീന മദീന
എല്ലാവർക്കും അറിയുമായിരിക്കും അല്ല.
എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ കൊറേ പ്രാവശ്യം വന്നിന്.
ഒരുപാട് മറ്റേ ഇതിന്റെ വീഡിയോ എല്ലാം ഉണ്ട് തോന്നല്ലേ ഇൻസ്റ്റാ അല്ല, കുറെ ആള് ചെയ്തിട്ടുണ്ട് അയാൾ പറഞ്ഞു എന്നോട്.
അറിയാലോ, ചെയ്തിട്ടുണ്ടെന്നാ
പിന്നെ മദീന ഹോട്ടൽ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലുള്ള ഹോട്ടലാണ്.
ഉള്ളിലുള്ള.
അപ്പൊ നിങ്ങ എപ്പൊ സമയം കിട്ടുന്നുണ്ടെ വന്ന് നോക്കാം അല്ല, രാവിലെ എല്ലാം.
റൗണ്ട് പോയിട്ട് തിരിഞ്ഞിട്ട് വരുന്നുണ്ട്.
വന്നിട്ട് നോക്കി നോക്ക്, അപ്പൊ അറിയാലോ.
അപ്പൊ ഓക്കെ ഗൈസ്,
അപ്പൊ ഞങ്ങളെ വയറ് നിറഞ്ഞു.
അപ്പൊ സന്തോഷത്തോടെ
ബൈ ഗായ്സ്, ഗുഡ് നൈറ്റ്.
സന്തോഷത്തോടെ
നെസ്സിയല്ല, നെസ്സിന്റെ മുഖമില്ല വരുമ്പോ ഇല്ലേ ഫുള്ള് സാഡ്, ഫുള്ള് പ്രഷറിലെല്ലാം ഉണ്ടായത്.
അനക്ക് മദ്രസ പോണം.
ഇപ്പൊ നെസ്സി നോക്ക്, കൽത്തപ്പം പോയിട്ടില്ല ഒരു വൈബായി.
വയറ് നിറഞ്ഞു ഉഷാറായി.
അങ്ങനെ പുരക്കെത്തി. ഇനിയിപ്പോ അർഫാന ഇനി ഒരു പണിയുമില്ല. ഇനി അർഫാനക്ക് ഒരു പണിയില്ല.
രാവിലത്തെ ചായന്റെ പണി.
ഇപ്പൊ ഇനി പെണ്ണ് കിടന്നിട്ട് ഉറങ്ങും, അറിഞ്ഞാ? ഇനിയിപ്പോ ഉച്ചക്ക് ഇനി
ഉച്ചക്ക് ചോറാക്കണ്ടേ?
അടുത്ത എവിടെയെങ്കിലും സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടാവും.
സ്പോട്ട് ഇല്ല.
ഇതാണ് നമ്മളടുത്ത് ഈ പെണ്ണുങ്ങൾക്ക് മൊത്തം അറിയാം.
അല്ല, ഇത്ര കാലാക്കി തന്നിട്ടേ. അല്ല, ഇന്നൊരു ദിവസം പറഞ്ഞ എനിക്കൊരു വെറൈറ്റിക്ക് നിന്നോട് അത് കഴിച്ചു നോക്കുന്നു പറഞ്ഞ സന്തോഷായിട്ട് വയറിറങ്ങിയില്ലേ? ഞാനുണ്ടാക്കി തന്നിട്ട് നല്ല ടേസ്റ്റിൽ കിട്ടിയില്ലേ? അപ്പൊ ഇനി നിനക്ക് ഉറക്കം വരുന്നുണ്ട്, നീയും കിടന്നു പോകുന്നത്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.